ഹലോ, അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ഞങ്ങൾ തേങ്ങ പൊതിക്കുകയാണ് കേട്ടോ. ഇന്ന് പുട്ടുണ്ടാക്കിയേക്കാമെന്ന് വിചാരിച്ച്. ഇന്നലത്തെ ഇഡ്ഡലി മാവ് ഇച്ചിരി ഉള്ളൂ, അതപ്പോൾ പിള്ളേർക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം ഞങ്ങൾക്ക് ഇന്ന് പുട്ടുണ്ടാക്കിയേക്കാമെന്ന് വിചാരിച്ച് തേങ്ങ പൊതിച്ചേക്കാമെന്ന് വിചാരിച്ച് തേങ്ങ പൊതിച്ച് ചിരണ്ടി അതിൻ്റെ പരിപാടി നോക്കി. ജോർജ് കുട്ടിക്കും ഉണ്ണിക്കുട്ടനും വേണ്ട ഇഡ്ഡലിയും ഉണ്ടാക്കിയെടുത്ത് ജോർജ് കുട്ടിക്ക് അത് പാക്ക് ചെയ്ത് എടുത്ത് കൊണ്ടുവയ്ക്കാൻ പറഞ്ഞപ്പോഴാണ് ആൾ പഞ്ചസാര തിന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ? ക്യാമറയിലിടയ്ക്ക് നോക്കുന്നുണ്ട്. ഞാൻ ക്യാമറയിൽ എന്നെ കിട്ടുന്നുണ്ടോ എന്ന് നോക്കണതാണ് ആശാൻ. ഉണ്ണിക്കുട്ടന് നന്നായിട്ട് രാവിലെ വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഇച്ചിരി താമസിച്ചു പോയി. അത് കാരണം ഇഡ്ഡലി ഉണ്ടാക്കി ഉണ്ണിക്കുട്ടന് ജോർജ് കുട്ടിക്കും അത് കൊടുത്തു വിട്ടു. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ തേക്കാനായിട്ട് ഇച്ചാൻ എനിക്ക് കുറച്ച് ഡ്രസ്സ് എടുത്ത് തന്നു. അതെടുത്ത് തേച്ച് കൊടുത്തു കഴിഞ്ഞിട്ടോ ആളിട്ടത് അതൊന്നുമല്ല, വേറെ ഒരു ടീഷർട്ടും എടുത്തിട്ടു. അപ്പോൾ ഇത് എന്തിനാ തേപ്പിച്ചതെന്ന് ചോദിച്ചപ്പോൾ ഒരു രസം എന്ന്. അത് കഴിഞ്ഞ് പുട്ടും പഴവും ആണെങ്കിൽ എൻ്റെ ഇച്ചാന് തീരെ ഇഷ്ടമില്ല കേട്ടോ. തീരെ ഇഷ്ടമില്ലെന്ന് പറഞ്ഞാൽ എന്നും ഇതേ ഉള്ളൂ എന്ന് ചോദിക്കും. പക്ഷേ മിക്ക ദിവസങ്ങളിലും മാറ്റാറൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് അമ്മായിയപ്പനും മരുമോനും കൂടെ വർത്താനമൊക്കെ കഴിഞ്ഞ് അവർ പോകാനായിട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും കുഴിപ്പള്ളിയിൽ നിന്ന് അമ്മച്ചിയും പപ്പയും മാളും കൂടെ വന്നു. അപ്പം പോണേൻ്റെ സങ്കടത്തിൽ കരയണ കണ്ടോ, ചാർലിക്കുട്ടൻ്റെ അടുത്ത് കൊണ്ടുപോയി കേട്ടോ കുറച്ച് നേരം സമാധാനിപ്പിച്ചേ. അതെല്ലാം സമാധാനിപ്പിക്കലെല്ലാം കഴിഞ്ഞ് അപ്പം ടാറ്റായൊക്കെ പറഞ്ഞ് അങ്ങ് പോയി. അവർ പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ മാളു ചേച്ചിയുടെ കൂടെ കുറച്ച് നേരം കളിച്ചു. പിന്നെ അവർ പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലെ പണികളൊക്കെ ആയിട്ട് ഇറങ്ങി. അത്യാവശ്യം അടിക്കലും തൂക്കലും പരിപാടിയൊക്കെ ചെറിയ നമ്മുടെ വീട്ടിലൊട്ടിലൊടുക്ക് പണിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഉണ്ണിക്കുട്ടനെ ഉറക്കലും അങ്ങനെ വീട്ടിലെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ കഴിഞ്ഞ് നടന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നത് വൈകുന്നേരം 4 മണി സമയമാവും കേട്ടോ. 2 നേരം ഭക്ഷണം കഴിക്കാറുള്ളൂ. ചിലപ്പോൾ ഒക്കെ പിന്നെ എന്തെങ്കിലും വൈകിട്ട് കഴിപ്പ് കഴിക്കും, അല്ലെങ്കിൽ ഇടയ്ക്ക് ഞാൻ ഇതുപോലെ പുറത്തൊക്കെ പോയി ഒരു ചായയൊക്കെ കുടിക്കും. എന്നെ എടുക്കാൻ പറഞ്ഞ് ബഹളം വെക്കണ കണ്ടില്ലേ. അപ്പയ്ക്ക് വേണ്ടി ഒരു മുട്ട പൊരിച്ചേക്കാമെന്ന് വിചാരിച്ച് കഴിഞ്ഞതാണ്. കാരണം നോൺ വെജ് ഉണ്ടെങ്കിൽ അപ്പയ്ക്കൊരു സുഖമുള്ളൂ. ഞാൻ വെജിറ്റേറിയൻ അല്ല, ഞാൻ നോൺ വെജിറ്റേറിയൻ ആണെന്ന് ഇടയ്ക്കിടയ്ക്ക് പറയും. അപ്പോൾ എന്നാൽ ഒരു മുട്ട പൊരിച്ച് തോരനാക്കിയേക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ, ഫ്രിഡ്ജിന് തണുപ്പ് കൂടുതലായതുകൊണ്ട് ഒരു ഉണ്ടമുട്ട കിടക്കണ കണ്ടില്ലേ. ആ മുട്ട അവിടെ ഇരുന്ന് ഐസായിപ്പോയി. അങ്ങനെ എന്നിട്ട് അതിനകത്ത് ഇത്തിരി കുരുമുളക് പൊടിയും ഉപ്പും മാത്രമേ ഇട്ട് നമ്മളൊരു മുട്ടത്തോരനുണ്ടാക്കി. അതുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ചോറ് നിറച്ച് ചോറുണ്ടോളും, അല്ലെങ്കിൽ ചോറുണ്ണാനൊരു മടി അയച്ചേനെ. അങ്ങനെ മുട്ടത്തോരനൊക്കെ റെഡിയായി. ഞങ്ങൾ ചോറുണ്ടു വന്നു കഴിഞ്ഞപ്പം അങ്ങനെ വൈകുന്നേരമായി. ഉണ്ണിക്കുട്ടൻ ചൂലൊക്കെ എടുത്തിറങ്ങി. അമ്മമ്മ ചെടി നനയ്ക്കലാണത്. ഞങ്ങളുടെ പുതിന വളർന്ന് നിൽക്കണ കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ നോക്കിയേ. വൈകുന്നേരമായപ്പം ഞങ്ങളുടെ മാത്രം സമയമായിട്ട് ഞങ്ങളിറങ്ങി. വൈകുന്നേരം ഞങ്ങൾ കൂത്താട്ടുകുളം വരെ പോയി. അവിടെ ചെന്ന് ഒരു ചായക്കടയിൽ കയറി, ഒരു ബേക്കറി കയറി. ബേക്കറിയിലാണ് ഒരു ചായ കുടിച്ചു. കൂടെ ഒരു ബനാന പപ്സും ഒരു സ്വീറ്റിനെയും മേടിച്ച് കഴിച്ച് ഞങ്ങൾ ഹാപ്പിയായി ഞങ്ങളുടെ ടൈം സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്കും കുളിയൊക്കെ കഴിഞ്ഞ് മിടുക്കനായിട്ട് ഇരിക്കുമായിരുന്നു. അമ്മമ്മ കുളിപ്പിച്ചതൊക്കെ കുറച്ച് നേരം വീഡിയോ കണ്ടോട്ടെ എന്നോർത്ത് കാണിച്ചു കൊടുത്തതിൻ്റെ സന്തോഷമൊക്കെ കാണാം. എന്താ ചിരിയെന്ന് നോക്കിക്കേ, അയ്യോ ഏതാണോ. പിന്നെ അച്ചാച്ചയും കൊച്ചാച്ചയും കൂടെ കുറച്ച് നേരം കളിച്ചു. അച്ചാച്ച അച്ചാച്ചയുടെ കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു. അതായിട്ട് അങ്ങോട്ട് പോയ സമയത്ത് ഉണ്ണിക്കുട്ടൻ ആശാൻ ഞങ്ങളുടെ പഴയ ഒരു ഫോട്ടോ ഉണ്ണിക്കുട്ടൻ ജോർജ് കുട്ടി ഉണ്ടായിരുന്നപ്പം അത് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വിശേഷമായിട്ടായിട്ടും പിന്നെ കാണാം. Tata, good night.